ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു Chicken Roast ഉണ്ടാക്കിയാലോ? ഞാനതിനായിട്ടിവിടെ ഒരു ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്യാം. ഒരു ബൗളിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ, പിന്നെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അതിൽ കുരുമുളക് പെരുംജീരകം ഒക്കെ അരച്ചിട്ടുള്ള പേസ്റ്റാണ്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാല, പിന്നെ കുറച്ച് സോയ സോസ്, അതുണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമില്ല. പിന്നെ കുറച്ച് തൈര്. അതെല്ലാം ഒന്ന് നന്നായിട്ട് യോജിപ്പിക്കാം, നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കാം. ഇനി നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ നന്നായിട്ട് നന്നായിട്ട് എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കാം. ചിക്കൻ തലേന്ന് തന്നെ മാരിനേറ്റ് ചെയ്യുകയാണെങ്കിൽ ചിക്കൻ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ ഇന്ന് തന്നെയാണ് ചെയ്യുന്നത്. തലേന്ന് തന്നെ മാരിനേറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ നല്ല സോഫ്റ്റ് ഉണ്ടായിരിക്കും ചിക്കൻ. എനിക്കിപ്പോൾ ടൈമില്ല, ഞാൻ ഇന്ന് തന്നെയാണ് മാരിനേറ്റ് ചെയ്യുന്നത്. കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് കുറച്ച് നേരം മാറ്റി വയ്ക്കാം. ഒരുപാട് നേരമില്ല, കുറച്ച് നേരം മാറ്റി വയ്ക്കാം. നമുക്ക് മസാല ഉണ്ടാക്കാം. സെയിം ചിക്കൻ പൊരിച്ച സെയിം ഓയിൽ തന്നെ മസാല ഉണ്ടാക്കിയാൽ മതി. പക്ഷേ എനിക്ക് ടൈം കുറച്ച് നേരം ചിക്കൻ വെക്കാൻ വേണ്ടി ഞാനതിവിടെ മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോൾ വേറെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്കൊരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് സവാള ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വലിയ സവാളാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുറച്ച് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. സവാള അത്രയധികം ചേർക്കേണ്ട ആവശ്യമില്ല. ഇവിടെ എല്ലാവർക്കും പിള്ളേർക്കൊക്കെ മസാല ഭയങ്കര ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കൂടുതൽ സവാള ചേർത്തത്. സവാള ആവശ്യമില്ലെങ്കിൽ ഇത്രയധികം ചേർക്കണ്ട. നന്നായിട്ട് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, അതിൽ കുരുമുളക്, ഗരം മസ് കുരുമുളക്, പെരുംജീരകമൊക്കെ കൂടി ചതച്ചതാണ്, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കണം സവാള. പിന്നെ നമുക്കതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി രണ്ട് മീഡിയം സൈസ് തക്കാളി, രണ്ട് മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. തക്കാളി ഒന്ന് ഒന്ന് വേവുന്ന വരെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളി നന്നായിട്ട് വഴണ്ടി വരുമ്പോൾ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില അവസാനം ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ മല്ലിയില എനിക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് മല്ലിയില ഇട്ട് കൊടുക്കും. മല്ലിയില അവസാനം ചേർത്താൽ മതി, നിർബന്ധമില്ല. അതിനിടെ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു.
ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ അവിടെ ഇരുന്നിട്ട് വേവട്ടെ. ഇനി നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി, പിന്നെ കുറച്ച് ഒരു മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ മാരിനേറ്റ് ചെയ്താ ചെയ്യുമ്പോൾ ചേർത്തതാണ്, കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല രണ്ടും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതെ നോക്കണം. അപ്പോൾ ചിക്കൻ ഇവിടെ ആയിട്ടുണ്ട്, ഒരു സൈഡ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ ഭാഗമൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലയിലേക്ക് കുറച്ച് സോസ് ചേർത്ത് കൊടുക്കാം. കുറച്ച് സോയ സോസ്, ഒരു അര ടീസ്പൂൺ, പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ്. ഇതൊന്നും നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എനിക്കിതിൻ്റെ ഒരു ഫ്ലേവർ ഇഷ്ടമായതുകൊണ്ടും ഇവിടെ ഉള്ളതുകൊണ്ടും ചേർത്ത് കൊടുക്കുന്നതാണ്. നിർബന്ധമില്ല, ഇതില്ലെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വീണ്ടും കുറച്ചുകൂടി മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയുടെ മല്ലിയില ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർ ഇപ്പോൾ ചേർത്ത് കൊടുക്കണമെന്നില്ല. എനിക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് ചിക്കൻ എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം. മസാല അവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചിക്കൻ മുഴുവൻ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം, എന്നാലേ മസാല ചിക്കൻ്റെ എല്ലായിടത്തും നന്നായിട്ട് പിടിച്ച് നന്നായി കവർ ചെയ്ത് നിൽക്കുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചേർത്ത് കൊടുക്കേണ്ടതാണ് മസാലയിൽ, ഞാനത് മറന്നുപോയി. അപ്പോൾ ഇപ്പോൾ ചേർത്ത് കൊടുക്കുകയാണ്. വീണ്ടും കുറച്ചുകൂടെ മല്ലിയില ചേർത്ത് കൊടുക്കാം. വീണ്ടും നന്നായിട്ട് എല്ലായിടത്തും ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യണം. കുറച്ച് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എല്ലായിടത്തും കിട്ടുന്നത്. ചിക്കനിലെ മസാല നന്നായിട്ട് കവർ ചെയ്യുമ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ Chicken Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കുറച്ച് ഉപ്പിൻ്റെ കുറവും എരിവിൻ്റെ കുറവുള്ളതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നോക്കിയിട്ടിപ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. വീണ്ടും എല്ലാം ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ Chicken Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് നെയ്ച്ചോറ്, പൊറോട്ട, പത്തിരി, ചപ്പാത്തി എല്ലാത്തിൻ്റെ കൂടെ നല്ല ടേസ്റ്റുള്ള നല്ല കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല എരിവൊക്കെ ഉള്ളൊരു റോസ്റ്റാണ്. സ്പൈസി ഇത്ര വേണമെന്നില്ലാത്തവർക്ക് കുറച്ച് കുറക്കാം, കുരുമുളക് പൊടിയൊക്കെ കുറക്കാം. ഞാൻ കുരുമുളക് പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ സ്പൈസി ആയിട്ടുള്ളതാണ് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇതെല്ലാത്തിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. നല്ല ടേസ്റ്റുള്ള Chicken Roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്.